ജെൻസി പ്രക്ഷോഭത്തിൽ സംഘർഷഭരിതമായ നേപ്പാളിൽ സൈന്യത്തിന്റെ കർഫ്യൂ തുടരുന്നു. ഇടക്കാല സർക്കാർ ഉണ്ടാക്കാനുള്ള ശ്രമവും അനിശ്ചിതമായി നീളുകയാണ്. ഇടക്കാല പ്രധാനമന്ത്രിയായി സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ് സുശീല കാർക്കിയുടെ പേരാണ് പ്രക്ഷോഭകർ മുന്നോട്ട് വെക്കുന്നത്.
ഭരണകൂടത്തിനെതിരെ ജെൻസി പ്രക്ഷോഭം തുടരുന്ന നേപ്പാളിൽ സ്ഥിതിഗതികൾ ശാന്തമായിട്ടില്ല. സൈന്യം പ്രഖ്യാപിച്ച കർഫ്യൂ ഇപ്പോഴും തുടരുന്നു. ഇടക്കാല സർക്കാർ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ എവിടെയും എത്തിയില്ല. ഇടക്കാല പ്രധാനമന്ത്രിയായി സുശീല കാർഗിയെ കാഠ്മണ്ഡു മേയർ ബലേന്ദ്ര ഷാ പിന്തുണച്ചെങ്കിലും സൈന്യം വിസമ്മതിച്ചതായാണ് റിപ്പോർട്ട്. ഇടക്കാല സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട് സൈനിക മേധാവി ജനറൽ പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്തി. ഇടക്കാല പ്രധാനമന്ത്രിയായി സൈന്യം സുശീല കാർക്കിക്ക് പകരം ദുർഗാ പ്രസായിയുടെ പേരാണ് മുന്നോട്ട് വയ്ക്കുന്നത്. രാജവാഴ്ചയെ അനുകൂലിക്കുന്ന വ്യക്തിയാണ് ദുർഗാ പ്രസായി. നിലവിലെ പാർലമെന്റിൽ നിന്നുള്ള ഒരാളെ ഇടക്കാല പ്രധാനമന്ത്രിയാക്കണമെന്ന നിർദ്ദേശം പ്രസിഡന്റ് മുന്നോട്ട് വയ്ക്കുന്നത് വീണ്ടും പ്രതിഷേധത്തിന് ഇടയാക്കിയേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. ജനങ്ങൾ ആക്രമണങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണമെന്ന് പ്രസിഡന്റ് വാർത്താക്കുറിപ്പിൽ അഭ്യർത്ഥിച്ചു. നിലവിൽ നിർദ്ദേശിച്ചതല്ലാതെ മറ്റൊരു നേതാവിനെ നിർദ്ദേശിക്കാൻ സൈന്യം പ്രക്ഷോഭകരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാഷ്ട്രീയ സ്വതന്ത്ര പാർട്ടി ചീഫ് വിപ്പും ദലിത് നേതാവുമായ സന്തോഷ് പരിയാരിയെയും പരിഗണിക്കുന്നുണ്ട്. പ്രക്ഷോഭകരിൽ ബഹുഭൂരിപക്ഷവും മുൻ ചീഫ് ജസ്റ്റിസ് സുശീല കാർക്കിയെ പിന്തുണച്ചിരുന്നു. അഴിമതിക്കെതിരായ കർക്കശ നിലപാടാണ് സുശീല കാർക്കിയെ പിന്തുണയ്ക്കാൻ കാരണം. നിലവിലുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് പുറത്തുള്ള ഒരു നേതാവ് ഇടക്കാല സർക്കാരിനെ നയിക്കണമെന്നാണ് പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.